ഇന്ന് ലോക സാൻഡ്വിച്ച് ദിനം. ആദ്യമായി സാൻഡ്വിച്ച് നിർമ്മിച്ച മോണ്ടേഗുവിന്റെ പാരമ്പര്യത്തിന് ആദരാഞ്ജലി അർപ്പിക്കുന്നതിനാണ് എല്ലാ വർഷവും നവംബർ 3-ാം തീയതി ലോക സാൻഡ്വിച്ച് ദിനം ആഘോഷിക്കുന്നത്.
15, 13, 12, 11, 10. We are go for main engine start.
ബഹിരാകാശത്ത് ഒരു ജീവിയുടെ അതിജീവനം പരീക്ഷിക്കുക എന്ന ദൗത്യവുമായി സോവിയറ്റ് യൂണിയന്റെ sputnik2 ബഹിരാകാശത്തേക്ക് കുതിച്ചു. മോസ്കോയിൽ നിന്നുള്ള ലൈക്ക എന്ന നായയെയായിരുന്നു പരീക്ഷിച്ചത്. എന്നാൽ ഭൂമിയുടെ ഭ്രമണപഥത്തിലെത്തി ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ കടുത്ത ചൂട് താങ്ങാനാകാതെ അവൾ മരിച്ചു. എങ്കിലും മനുഷ്യന് മുന്നേ ബഹിരാകാശത്തെത്തുന്ന ആദ്യ ജീവിയായി ലൈക്ക എന്ന നായ മാറി.
അജിത ഹരേ ജയ മാധവ.
കഥകളി, മോഹിനിയാട്ടം, കൂടിയാട്ടം എന്നീ ക്ലാസിക്കൽ പ്രകടന കലയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി 1927-ൽ കവി വള്ളത്തോൾ നാരായണ മേനോന്റെ നേതൃത്വത്തിൽ തുടക്കമിട്ട സൊസൈറ്റിയാണ് കേരള കലാമണ്ഡലം. ഇന്ത്യ ഗവൺമെന്റ് ഒരു കലാ സാംസ്കാരിക സർവകലാശാലയായി അംഗീകരിച്ച കേരള കലാമണ്ഡലം തൃശൂർ ജില്ലയിലെ ചെറുതുരുത്തിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ ഏഴാമത്തെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമായ freedomtower എന്നറിയപ്പെടുന്ന വൺ വേൾഡ് ട്രേഡ് സെന്റർ തുറന്നു. സെപ്റ്റംബർ 11-ലെ ഭീകരാക്രമണത്തിൽ തകർന്ന യഥാർത്ഥ വേൾഡ് ട്രേഡ് സെന്ററിന്റെ നോർത്ത് ടവറിന്റെ പേരാണ് ഈ ബിൽഡിങ്ങിനുള്ളത്. ഇടതുപക്ഷ പ്രത്യയശാസ്ത്രങ്ങളുമായി ബന്ധമുള്ള ഒരു സ്വതന്ത്ര യുവജന സംഘടനയായാണ് DYFI 1980-ൽ രൂപീകൃതമായത്. കാലക്രമേണ ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ യുവജന വിഭാഗമായി മാറി. ഇന്ത്യയിലെ മൂന്നാമത്തെ വലിയ പത്രവും ലോകത്തിലെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ഇംഗ്ലീഷ് ഭാഷാ ദിനപത്രവുമായ timesofindia 1838-ൽ അതിന്റെ ആദ്യ പതിപ്പ് പ്രസിദ്ധീകരിച്ചു. 1991-ൽ BBC ലോകത്തെ 6 മികച്ച പത്രങ്ങളിലൊന്നായി ടൈംസ് ഓഫ് ഇന്ത്യയെ റാങ്ക് ചെയ്തു. എക്കണോമിക് സയൻസിലെ സംഭാവനകൾക്ക് നോബൽ സമ്മാനം ലഭിച്ച അമർത്യ സെന്നിന്റെ ജന്മദിനം. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവായ എഴുത്തുകാരി സാറാ ജോസഫിന്റെ ജന്മദിനം.